Hello, welcome back. അപ്പോൾ നമ്മളെ തിരൂരിൽ നിന്ന് ഞാനൊരു ലോങ് ജേണി പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാണെന്നൊക്കെ വഴിയേ പറയാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ മാത്രം കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ എങ്ങനത്തെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാന്ന്. എന്നാലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയാം, എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇടാറ്. പിന്നെ ഡെയിലി ലൈഫ് എന്ന് വെച്ചാൽ വെറുതെ ചുമ്മാ ഓരോന്നിങ്ങനെ ഇടുകയല്ല, എൻ്റെ ലൈഫിൽ വരുന്ന സ്പെഷ്യൽ മൊമെൻറ്റ്സ്, എക്സ്പീരിയൻസസ്, പിന്നെ നിങ്ങൾക്കൊക്കെ ഹെൽപ്ഫുള്ളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഈ ഒരു ചാനലിലുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കൂടെ കൂട്ടാൻ മറക്കണ്ട. അപ്പോൾ നന്ദുട്ടൻ ഭയങ്കര ത്രില്ലാണ്. ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി, അമ്മ നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തായിരിക്കണേ. അപ്പോൾ അവിടേക്കൊന്ന് ഓടും, ഇങ്ങോട്ടൊന്ന് ഓടും. കാരണം കാഴ്ചകളിങ്ങനെ കാണുമ്പോൾ നന്ദുട്ടൻ നന്നായിട്ട് അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് കാട്ടുപോത്തിനെ കണ്ട് ഞങ്ങൾ ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു, മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 ഓരോ കാഴ്ചകളും കാണുകയാണ്. പിന്നെന്താ പറയുക, പിന്നെ എന്തൊക്കെയോ ഇരുന്ന് കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഷൂ ഒക്കെ ഊരി അതാ കറക്കി നോക്കണൊക്കെ ഉണ്ട്. ഓൻ്റേതായിട്ടുള്ള ഓരോ കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരു 6:30 ആവാനായപ്പോഴത്തേക്കും കോയമ്പത്തൂർ ജംഗ്ഷനിലെത്തിയിട്ടാ. അപ്പോൾ അച്ഛൻ ഞങ്ങളെ ഇവിടെ വിളിക്കാൻ വരും. പിന്നെ അച്ഛൻ വർക്കിന് പോയിട്ടുള്ളതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ലേറ്റ് ആവുമൊന്നുമില്ല, ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ട് നടക്കുകയാണ്. അപ്പം നന്ദുട്ടന് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല സീനായിരുന്നു കേട്ടോ. ദാഹിച്ചിട്ട് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ വാങ്ങി കുടിച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പോഴത്തേക്കും അച്ഛൻ പുറത്ത് എത്താനായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബസ്സിലാണെന്ന്. അപ്പം ഞങ്ങൾ കുറച്ച് സ്ലോ ആക്കി. ഓടയുണ്ടല്ലോ, പോയാലും അവിടെ ആളുണ്ടാവില്ലല്ലോ. അപ്പം കുറച്ച് വെള്ളമൊക്കെ വാങ്ങി കുടിച്ച് അങ്ങനെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാണ് കോയമ്പത്തൂർ ജംഗ്ഷൻ്റെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് നടക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ. അപ്പോൾ നമ്മുടെ ബോച്ചേൻ്റെ ഒരു ഫുഡ് കോർട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സംഭവം സെറ്റാണ്, ഒരു ബോഗിയിൽ സെറ്റ് ചെയ്താണ് കേട്ടോ അത്. അങ്ങനെ ഇതാ അച്ഛൻ വരണുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ പോണത് എങ്ങോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അമ്മായിയുടെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ഛൻ്റെ അമ്മായി എന്ന് പറയുമ്പോൾ ഊട്ടിയിലും ഒരു അമ്മായി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും റിലേറ്റീവ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെയും പോവാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെയും പോവും. പിന്നെ ഇവിടേക്ക് അങ്ങനെ എപ്പോഴൊന്നും വന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരണത്, ഈ അമ്മായിയുടെ വീട്ടിലേക്ക് വരണത്. എന്നാൽ ഊട്ടിയിലേക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് എന്താ പറയുക, അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് അവരുടെ വീട്, ഇത് ഗേറ്റ്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് വീട് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ സങ്കല്പത്തിൽ വലിയ മുറ്റവും ഒരു ഉമ്മറവും അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല കേട്ടോ, നേരെ റോട്ടിലേക്കായിരിക്കും അവർ ഇറങ്ങുന്നുണ്ടാവുക. അപ്പോൾ ഇത് എന്നാലും കുറച്ച് ഒരു ഇതുണ്ടായിരുന്നു. അങ്ങോട്ട് ഗേറ്റ് തുറന്ന് കയറിയതിന് ശേഷം നേരെ ഒരു വരാന്തയാണ്. നേരെ അങ്ങോട്ട് കാണുന്ന വരാന്തയിൽ അവരുടെ തന്നെ കുറേ റൂംസ് ഉണ്ട്. റൂംസല്ല, നമ്മളിങ്ങനെ ഇതില്ലേ ക്വാർട്ടേഴ്സ് ഇല്ലേ, അതുപോലെ കൊടുക്കുന്നതാണ്, അവർ റെൻറ്റിന് കൊടുക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളവിടെ
എത്തിയപ്പോൾ അമ്മായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു റൂം അവിടെ നിന്ന് സെലക്ട് ചെയ്തു. കാരണം മേലത്തെ ഭാഗത്താണ് ഇവർക്ക് റൂമുള്ളത്. മേലെ 4 റൂമുണ്ട് കേട്ടോ. താഴെ ഒരു റൂം, അവിടെ അമ്മായിയും പിന്നെ മാമനും ഒക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ എല്ലാവരും മേലെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. മക്കളും ഒക്കെ എങ്ങോട്ടോ പുറത്തേക്ക് പോയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി. പിന്നെന്താ, ട്രെയിനിൽ കുറേ സമയം ഇരുന്നതല്ലേ, അപ്പോൾ ഒന്ന് ഫ്രഷ് ആവുകയൊക്കെ ചെയ്തിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ ഫോൺ സെറ്റാക്കുകയാണ്. സെറ്റിങ്സ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഫോൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്ന് വന്നപ്പോൾ വേഗം ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ അത് കിട്ടാനും കുറച്ച് ലേറ്റായി, അല്ലെങ്കിൽ കുറച്ച് രാവിലെ തന്നെയുള്ള ട്രെയിനിൽ വരാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് പിറ്റേ ദിവസത്തെ ഒരു ഇതാണ് കാണുന്നത് കേട്ടോ. പിറ്റേ ദിവസം ഞാൻ വേഗം റെഡിയൊക്കെ ആയി, എല്ലാവരും വേഗം കുളിച്ച് മാറ്റി ഇവിടുത്തെ അമ്പലത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വൈബാണല്ലോ തമിഴ്നാട്ടിലത്തെ അമ്പലങ്ങൾ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല കൊത്തുപണികളും നല്ല കളർഫുള്ളായിരിക്കും, നല്ലൊരു ഇതാണ് ഇവിടുത്തെ അമ്പലം എന്ന് പറഞ്ഞാൽ. അപ്പം ആ അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ ഈ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗണപതിൻ്റെ ആണ് കേട്ടോ. ഈ ഒരു വലിയൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് ആ പ്രതിഷ്ഠ ഇരിക്കുന്നത്. അതിനെ ചുറ്റിയിട്ടാണ് ഈ അമ്പലം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു അമ്പലമാണ് ഇത് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടുന്ന് അതിൻ്റെ അകത്തുനിന്ന് വീഡിയോ ഒക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ഇത് കേട്ടോ, ഒരു പേടി, കാരണം നേരെ പ്രതിഷ്ഠയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എടുത്താണ്. അപ്പോൾ ഇതാ മറ്റേ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ അമ്പലം. അപ്പോൾ ഗണപതീൻ്റെ അമ്പലം എന്ന് പറയണത്. അപ്പം ഇതാണ് കേട്ടോ സംഭവം. അതിനകത്ത് വലിയൊരു മരമാണ്. പിന്നെന്താ, അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് നന്നായിട്ട് തൊഴുതു. ഇനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ വീടുകളെന്നൊക്കെ പറയുമ്പോൾ എല്ലാ വീട്ടിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ കോലം വരച്ചിട്ടിട്ടുണ്ടാവും. അത് കാണാൻ തന്നെ നല്ലൊരു ഐശ്വര്യമാണ്. അപ്പോൾ ഇവർ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെയായിരുന്നു, നല്ല ചാണകമൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് മെഴുകിയിട്ടുണ്ട്. മെഴുകല്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് തുടച്ച പോലെ. പിന്നെ അതിന്മേലാണ് കോലം വരച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തി, വീട്ടിലെത്തിയപ്പോൾ ഇവർ പറഞ്ഞു ഇനിയിപ്പോൾ ഒരു മുത്തപ്പൻ്റെ ക്ഷേത്രമുണ്ട്. മുത്തപ്പൻ്റെ ക്ഷേത്രം നമ്മളെ കണ്ണൂരാണല്ലോ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളെ കോയമ്പത്തൂരും ഉണ്ട് മുത്തപ്പൻ്റെ ക്ഷേത്രം എന്ന് പറയാം. അപ്പോൾ അങ്ങോട്ട് കൂടി പോവാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ആ കാണുന്ന വരാന്തയില്ലേ, അങ്ങനെ നേരെ കാണുന്നുണ്ടല്ലോ, അതാണ്. അത് ഓരോ ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഓരോ ഡോറും കാണുന്നത്. അതിനകത്ത് അടുക്കള, റൂമുകൾ കാര്യങ്ങളൊക്കെ ഉള്ള ഓരോ ക്വാർട്ടേഴ്സാണത്. അതേപോലെ തന്നെ അതിൻ്റെ മേലേക്കും 3 റൂം ക്വാർട്ടേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവരുടെ തന്നെയാണ്, അത് വാടകയ്ക്ക് കൊടുക്കണതാണേ. അപ്പോൾ ഇതാ ഞങ്ങൾ മുത്തപ്പൻ്റെ ക്ഷേത്രത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, അത് പ്രതീക്ഷിക്കാത്തൊരു പോക്കാണ് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ അമ്പലത്തിൽ പോയി വന്നപ്പോൾ ആ ഏട്ടൻ പറഞ്ഞു ഇവിടെ വേറൊരു അമ്പലം കൂടി ഉണ്ട് മുത്തപ്പൻ്റെ ക്ഷേത്രം. അപ്പോൾ അമ്മായിയും പറഞ്ഞു അന്ന് നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോവാം. അവർക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും പോവാറില്ല. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം നാട്ടിൽ നിന്ന് എപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വരുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും അത് അപ്പുറത്തും അങ്ങനെ തന്നെയാണ്. ഊട്ടിയിലത്തെ ആ ഒരു അവർക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതേപോലെ തന്നെ ആയിരുന്നു ഇവർക്കും കേട്ടോ ഞങ്ങളെ കണ്ടപ്പോൾ. ഇനി 2 ദിവസമൊക്കെ നിന്നിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് പറ്റില്ലല്ലോ, നന്ദുട്ടൻ സ്കൂളും എന്നൊക്കെ ഉള്ളതല്ലേ.
ഇജ്ജ് പറഞ്ഞ നമുക്ക് YouTube ചാനലുള്ളത്
അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് മുത്തപ്പൻ്റെ അമ്പലം. നമ്മളെ കണ്ണൂർ പറശ്ശിനിക്കടവ് പോണ പോലെ തന്നെ മുറ്റത്ത് നിറച്ച് നായ്ക്കളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം, അടിച്ചു
അവിടെ അങ്ങനെയാണല്ലോ, കുറേ നായ്ക്കളുണ്ടാവുമല്ലോ. പക്ഷെ നമ്മൾ ഉപദ്രവിക്കൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ മുത്തപ്പൻ്റെ പാട്ട്, Malayalam പാട്ടും പിന്നെ Malayalam ത്തിലുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. തമിഴും ഉണ്ട് ഇംഗ്ലീഷും ഒക്കെ മിക്സ് ചെയ്തിട്ട്, എന്നാലും Malayalam ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവിടെ ഒരു നെയ്വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളെല്ലാവരും അവിടെ നിന്നിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ തിരക്കൊന്നുമില്ല, എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ കുറച്ച് മലയാളീസ് മാത്രമാണ് അവിടേക്ക് വരണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോ മലയാളീസ് ഫാമിലി വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഇതാ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ നാട്ടിൽ, നമ്മളെ കേരളത്തിലുള്ള പറശ്ശിനിക്കടവിലേക്ക് ഞാൻ പോയത് ഇപ്പോൾ 2-3 വർഷം മുന്നേ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അത് തമിഴ്നാട്ടിൽ വന്നിട്ട് മുത്തപ്പനെ കാണാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വേഗം പോവുകയാണ്. കാരണം 2 മണിക്ക് ഞങ്ങൾക്ക് ട്രെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങളോട് അത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് പോകണ്ട, നാളെ പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ട്രെയിൻ ഉണ്ട്, അതിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളതൊന്നും കൂട്ടാക്കാതെ വേഗം വന്നാണ് 2 മണിയുടെ ട്രെയിനിന്. പക്ഷേ ട്രെയിനില്ല, അവിടെ പാളം പണി നടക്കണോണ്ട് കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് ട്രെയിനില്ല, പോത്തനൂരിൽ നിന്നാണ് ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും അവിടെ നിന്ന് പോത്തനൂർ എത്താൻ പറ്റാത്തതുകൊണ്ട് ട്രെയിൻ മിസ്സാവുകയും ചെയ്യും. അപ്പോൾ തിരിച്ച് വീണ്ടും അവരുടെ വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വന്നിട്ടാ. അപ്പോൾ ഒരു ദിവസം കൂടി നമ്മൾ പ്രതീക്ഷിക്കാതെ വീണ്ടും അവിടെ നിൽക്കേണ്ടി വന്ന്.
അങ്ങനെ അപ്പോൾ അച്ഛൻ പറഞ്ഞ ഏതായാലും ഇപ്പം ഇങ്ങനെയൊക്കെ ആയല്ലോ, എന്നാൽ നമുക്ക് അച്ഛൻ വർക്ക് ചെയ്യണ ഫാക്ടറിയിൽ KRൻ്റെ ഇത് പ്രൊഡക്റ്റ് ചെയ്യുന്ന മറ്റേ ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിക്കും കൂടി പോവാം, അവിടെയൊക്കെ ഒന്ന് പോയി കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇത് അവരുടെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിയിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ ട്രാവലിങ്ങിനും ബുദ്ധിമുട്ടില്ല, അങ്ങനത്തെ ഒരു ഇതും ഉണ്ടായില്ല കേട്ടോ. വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പോവാനൊക്കെ സുഖമായി. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വരണ വിവരം ഇവരോട് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോഴാണ്, ഞങ്ങളെ കണ്ടപ്പോഴാണ് അവർ ഞങ്ങൾ വന്നതെന്ന് തന്നെ അറിയുന്നത്. കാരണം ഞങ്ങൾ പറഞ്ഞിട്ടല്ല വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് രാത്രി ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് പോണത് കേട്ടോ. കാരണം അവർക്കൊരു ബുദ്ധിമുട്ടാവരുതല്ലോ. നമ്മൾ വരണുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അനുസരിച്ചിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തിനാ വെറുതെ വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ടാവണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അവരവിടെ ഉണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ എന്താ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫാക്ടറിക്ക്. അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. എല്ലാവരും വേഗം വന്ന് അവിടെ വർക്ക് ചെയ്യണ കുറേ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഓടി വന്ന് ഞങ്ങളെ ഭയങ്കരമായിട്ട് പരിചയപ്പെട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി തന്ന് അങ്ങനെയൊക്കെ ഇട്ട്. അപ്പോൾ ഇത് KRൻ്റെ ഫ്രണ്ടാണ്, അവരുടെ ഫാക്ടറീൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടിലൊരു ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇതിലാണ് അച്ഛൻ വർക്ക് ചെയ്യണുണ്ടായിരുന്നത്. ഇപ്പോൾ അച്ഛൻ ഇവിടെ മാത്രമല്ല വർക്ക് ചെയ്യണത്, ഇവിടേക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരുള്ളൂ. ഇപ്പോൾ അച്ഛൻ ഇവിടുത്തെ ഓണറിൻ്റെ വീട്ടിൽ അവരുടെ മക്കളെ സ്കൂളിലൊക്കെ കൊണ്ടുപോവുക, പിന്നെ അവർക്ക് എന്തെങ്കിലും പർച്ചേസിങ്ങും കാര്യങ്ങളുണ്ടെങ്കിൽ അവരെ ഇട്ട് പോവുക, അതൊക്കെയാണ് അച്ഛൻ മെയിനായിട്ട് ചെയ്യണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതില്ലാത്ത ദിവസം, സ്കൂളില്ലാത്തൊക്കെ ദിവസങ്ങളുണ്ടാകുമ്പോൾ, അവിടെ ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങളുണ്ടാകുമ്പോൾ അച്ഛൻ ഇങ്ങോട്ട് വിടും. അപ്പോൾ അച്ഛൻ ഇവിടുത്തെ പണി വർക്കിലേക്ക് ഇവിടെയും അങ്ങനെ ചെയ്യും. ആദ്യം ഇവിടെ തന്നെയായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അവരെ വീട്ടിലാണ്. പിന്നെ അവിടെ വർക്കില്ലാതാവുമ്പോഴാണ് ഇവിടെ തിരക്കാവുന്ന സമയത്താണ് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസിൻ്റെ കേക്ക്, അങ്ങനെ സ്വീറ്റ്സിൻ്റെ ഒക്കെ ഇപ്പോൾ അങ്ങനത്തെ തിരക്കാണ്, ക്രിസ്മസിൻ്റെ തിരക്കാണെന്ന് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അച്ഛൻ ഇവിടെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതുകൊണ്ട് ആണ് ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ പോലും ആ ദിവസം ലീവ് എടുക്കാഞ്ഞത്. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ അടുത്തേക്ക് വരാനൊക്കെ കാരണം അതായിരുന്നു, ഭയങ്കര തിരക്കുള്ള സമയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു പ്രൊഡക്ഷൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. നല്ല ക്ലീനാണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഉണ്ടാക്കുന്ന ആ ഒരു പാചകം ചെയ്യുന്ന സ്ഥലമൊക്കെ, കിച്ചണൊക്കെ നല്ല നല്ല നീറ്റാണ്, കാണാൻ നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഓരോരുത്തരും ഞങ്ങളിങ്ങനെ കണ്ട് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണിത് കേട്ടോ, കേക്കിൻ്റെ. അപ്പോൾ കണ്ട ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് നല്ല അടിപൊളി സൂപ്പർ കേക്കാണ്, നല്ല പെർഫെക്ഷനിലാണ് കേട്ടോ അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഒരാൾ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്, ഇനി വേറെ ആൾക്കാർ ഫുഡ് കഴിക്കാൻ പോയതാണോന്നൊന്നും അറിയില്ല. എന്നാലും ആ ഒരാളെ ഞാൻ അവിടെ കണ്ടുള്ളൂ. അടിപൊളിയായിട്ട് കേക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ എന്താ വേണ്ടത് എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരല്ല, അച്ഛൻ ഞങ്ങൾ ഇങ്ങോട്ട് കയറുന്നേക്കാളും മുന്നേ മാനേജറെ വിളിച്ചിട്ട് അനുവാദം ചോദിച്ചിട്ടാണ് ഇതിനകത്ത് കയറുന്നത് കേട്ടോ. കാരണം അച്ഛൻ അവിടെ വെറും ഒരു വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അച്ഛൻ്റെ ഫാമിലി വന്നിട്ടുണ്ടെങ്കിൽ അച്ഛന് ഒരിക്കലും അവരോട് പെർമിഷൻ ചോദിക്കാതെ ഞങ്ങൾ കയറ്റണത് നല്ലതല്ലല്ലോ, അത് നല്ല ഇതല്ലല്ലോ. അപ്പം അച്ഛൻ ആദ്യം തന്നെ അവർക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫാമിലി വന്നിട്ടുണ്ട്, അപ്പോൾ അകത്തൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അതിനെന്തിനാ ചോദിക്കാൻ നിൽക്കണേ, കാണിച്ചു കൊടുത്തോളാം, അവിടുന്ന് വേണ്ട എന്താ വെച്ചാൽ എടുത്ത് കൊടുത്തോളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് കേക്കൊക്കെ തന്നപ്പോൾ കേക്കൊക്കെ കഴിച്ചാൽ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. കേക്ക് നല്ല മധുരം കുറഞ്ഞ് നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. നല്ല മധുരം, കട്ടി മധുരമില്ലാതെ നല്ല കഴിച്ച നല്ല സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. പിന്നെന്താ, അതിൻ്റെ മുകളിലത്തെ ഭാഗമാണിത്. അപ്പം മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണിത് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഇവർ ഫുൾ ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഫുൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഉള്ള കിച്ചൺ അച്ഛൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതും അടിപൊളി, നല്ല സൂപ്പറായിട്ട് ക്ലീനാക്കിയൊരു ഇതായിരുന്നു, ക്ലീനായിട്ട് കിടക്കുന്ന ഒരു ഇതായിരുന്നു. അപ്പോൾ അന്ന് സ്പെഷ്യൽ എന്താ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ചോറൊക്കെ നന്ദുട്ടന് എടുത്തു കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കഴിച്ചൊന്നുമില്ല കേട്ടോ, മോശമല്ലേ. അപ്പോൾ അവിടുന്ന് ഞങ്ങളതൊക്കെ കണ്ടിട്ട് ഇറങ്ങി. പിന്നെന്താ, അപ്പോൾ ഈ ഒരു അല്ലെങ്കിൽ ഇപ്പം നാട്ടിലേക്ക് ട്രെയിൻ കയറേണ്ട സമയമായിരുന്നു, ട്രെയിനിലിരിക്കേണ്ട സമയമായിരുന്നു. പക്ഷേ ഇതിനകത്തൊക്കെ ഒന്ന് കയറി കാണാനും ഇതൊക്കെ പറ്റി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് തന്നെ പോയി. അതിലിടയ്ക്ക് നന്ദുട്ടന് നന്നായിട്ട് വിശക്കുന്നുണ്ട്, വിശന്നിട്ട് വയ്യേ വിശന്നിട്ട് വയ്യേ എന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മളെ വീട് പോലെ എപ്പോഴും എപ്പോഴും ഫുഡ് എടുത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദുട്ടൻ. അപ്പോൾ നന്ദുട്ടന് ഒരു വെജിറ്റബിൾ മിക്സ് നൂഡിൽസോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു നൂഡിൽസും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആൾ നല്ല എൻജോയ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഡയറ്റിങ്ങിലായിരുന്നല്ലോ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇവൻ ഓരോന്ന് കഴിക്കുന്ന കണ്ടിട്ട് ഓരോന്ന് ഞാനും എടുത്ത് കഴിച്ച് കഴിച്ചെടുത്ത് എൻ്റെ ഫുഡിൻ്റെ ആകെ താളം തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നാട്ടിൽ പോയിട്ട് അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വീണ്ടും സെറ്റിലേക്ക് ഇങ്ങനെ സെറ്റായിട്ട് വരണം. കാരണം തടി കുറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം പെട്ടെന്ന് എനിക്ക് കുറയ്ക്കാൻ പറ്റണേ ഇല്ല എൻ്റെ തടി. എന്താണെന്നറിയില്ല, 1 കിലോ 2 കിലോ എങ്ങനെയെങ്കിലും കുറഞ്ഞാലായി. പക്ഷേ പിന്നെ ഒരു ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും വീണ്ടും കൂടുകയാണ് കേട്ടോ. അത് എനിക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉള്ളതുകൊണ്ട് പീരീഡ്സ് ഒന്നും കറക്റ്റല്ല, PCOD ഉണ്ട്. അപ്പോൾ ഇത് രാത്രി ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ വെറുതെ കയറിയതാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് അവരുടെ 2 മക്കളാണ് കേട്ടോ. നേരത്തെ കണ്ടില്ലായിരുന്നു ഒരു ഏട്ടനെ, അപ്പോൾ അവരെ 2 മക്കളാണ്. പിന്നെ എല്ലാവരും ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ എടുത്ത് നടന്നിട്ടൊന്നുമില്ല. പൊതുവേ നിങ്ങൾക്കറിയാലോ, ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്ത് നടക്കുന്ന ആ ഒരു ഇതല്ല. എന്നാലും കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനൊക്കെ നോക്കാറുമുണ്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക, പിന്നെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ thanks for watching.